ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഞാനിന്ന് കുറച്ച് ജോലിയുള്ള ദിവസമാണ്. ഇന്ന് നമുക്ക് കുറച്ച് സ്റ്റിച്ചിങ് ഉണ്ട്. വലിയ കാര്യത്തിലുള്ളതൊന്നുമില്ല, ചെറിയൊരു ഓൾട്രേഷനാണ് കേട്ടോ. അപ്പോൾ അതിനിരിക്കണം. അതിനിരിക്കണേക്കാൾ മുന്നേ എനിക്ക് തയ്യൽ മെഷീൻ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അതാണ് ഏറ്റവും വലിയ ജോലി. രാജീവേട്ടനാണ് എനിക്കിതെല്ലാം ചെയ്തു തരാറ്. പിന്നെ അപ്പോൾ ഇന്ന് രാജീവേട്ടൻ സത്യം പറഞ്ഞാൽ മെഷീൻ നമ്മൾ ഉപയോഗിക്കുന്ന നേരത്ത് പല ബുദ്ധിമുട്ടും തോന്നാറുണ്ട് മെഷീനിൽ. അപ്പോൾ ഇതൊരു പഴയ തയ്യൽ മെഷീനാണ് കേട്ടോ. എനിക്ക് കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ രാജീവേട്ടൻ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുള്ളതാണ്, കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത്. പിന്നെ ഇപ്പം മഴയൊക്കെ ഇതായപ്പോൾ എന്താ പറയുക, മെഷീനൊക്കെ ഒരു ഭയങ്കര ടൈറ്റായിരിക്കണം. അപ്പോൾ അത് കാരണം ഒന്ന് ഓയിലൊക്കെ കൊടുത്തിട്ടൊന്ന് ഭംഗിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ക്ലീനിങ്ങും നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഓൾട്രേഷൻ വർക്കൊന്ന് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ വേഗം അഴുക്ക് പിടിക്കും, നമ്മൾ ഓയിലൊക്കെ കൊടുക്കണ കാരണം കൊണ്ട് വേഗം അതൊക്കെ ഇങ്ങനെ കട്ടി പിടിച്ചിരിക്കാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കേ ഞാൻ വൃത്തിയാക്കുള്ളൂ, നന്നായിട്ട് വൃത്തിയാക്കണം. രാജീവേട്ടൻ ഇത് ശരിയാക്കാനായിട്ട് വൃത്തിയാക്കാൻ എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല ചീത്ത കേൾക്കാറുണ്ട് കേട്ടോ. അപ്പോൾ തയ്ക്കാൻ മാത്രമേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊന്നും നോക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കൊക്കെ കേൾക്കാറുണ്ട്. പിന്നെ അപ്പോൾ ഓയിലൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെ വീഡിയോ എടുക്കലും ഞാൻ തന്നെ കഥകൾ പറയുന്നതും ആയതുകൊണ്ട് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം കേട്ടോ. പിന്നെ ദേ ഓയിലൊക്കെ കൊടുക്കുക, എല്ലാ പാർട്സിലൊക്കെ ഓയിൽ കൊടുക്കേണ്ടതാണ്. മെഷീനൊക്കെ തിരിച്ചിട്ട് അതിൻ്റെ ഉൾവശത്തൊക്കെ കൊടുക്കേണ്ടതാണ് കേട്ടോ. ആകെ പൊടി പിടിച്ചിട്ടാണ് കിടക്കുന്നത്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാൻ എടുക്കും, എനിക്ക് പറ്റാവുന്ന പോലെ കേട്ടോ. പിന്നെ ഉൾഭാഗമൊക്കെ വൃത്തിയാക്കണം എന്നുണ്ടെങ്കിൽ രാജീവേട്ടൻ്റെ സഹായം തന്നെ വേണം. എനിക്കത് മെഷീനെടുത്ത് പൊക്കി അതുപോലെ തന്നെ എനിക്ക് തിരിച്ച് വെക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം എമർജൻസി തയ്യലായതുകൊണ്ട് ഞാൻ തന്നെ ചെറിയ രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് അവസാനിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ അതായത് ഇപ്പോൾ ഈ ചെറിയ ചെറിയ ഹോൾസിലൊക്കെ നമ്മൾ ഇത് കൊടുക്കുന്നുണ്ട്, ഓയിൽ കൊടുത്തിടുന്നുണ്ട്. പിന്നെ പറ്റാവുന്നിടത്തോളം കേട്ടോ. ഇവിടെ ഒന്നും കഴിയുന്നത് കൊടുക്കണ്ട. നല്ല നല്ല തുണികളിലൊക്കെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണതെങ്കിൽ അറിയാതെ നമ്മൾ അതിൽ ഓയിൽ പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷേ ഇത് കുറേ നാളായിട്ട് അവിടെയാണ് എനിക്ക് കൂടുതൽ ടൈറ്റ് തോന്നുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് കൊടുത്തിട്ടിട്ട് ഇപ്പോൾ നമ്മൾ ചെയ്യില്ല, കുറേയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ചിങ്ങിന് ഇരിക്കുകയുള്ളൂ. പിന്നെ എൻ്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു സബ്, ഒരു ലൈക്ക് എല്ലാം തന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ വീഡിയോസും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു കമൻറ്റും തരണം. അപ്പോൾ നമ്മൾ ഓയിലൊക്കെ അത്യാവശ്യം കൊടുക്കൽ കഴിഞ്ഞു. ഇനി മെഷീൻ തിരിച്ചിട്ടിട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് ഒരാളുടെ ഹെൽപ്പ് കൂടിയേ പറ്റുള്ളൂ. അതില്ലാത്തത് കൊണ്ട് നമ്മളിപ്പോൾ ഉൾവശത്തൊന്നും കൊടുക്കാനായിട്ട് ഞാൻ പറ്റുമോ നോക്കട്ടെ. മിക്കവാറും പറ്റുകയാണെങ്കിൽ ഞാനങ്ങനെ ചെയ്യും കേട്ടോ. പിന്നെ ദേ ഇത് നമ്മുടെ മെഷീനിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഇത്, കേസ് അതൊക്കെ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് തുടച്ച് അതിൻ്റെ ഉള്ളിൽ പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒക്കെ നല്ല രീതിയിലാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനാണ് കൂടുതലും പ്രശ്നങ്ങൾ വരുന്നത് തോന്നുന്നു. അപ്പോൾ ഇത് പറഞ്ഞ രാജീവേട്ടനെ കൊണ്ട് പുതിയതൊരെണ്ണം മേടിപ്പിച്ചിട്ട് എന്തായാലും ഇടണം. ഇപ്പോൾ മിക്കവാറും മെഷീനിന് കൂടുതൽ കംപ്ലൈൻറ്റ് ഈ ഒരു സംഭവമാണ് വരുത്തണമെന്ന് തോന്നുന്നു. എനിക്ക് മെഷീൻ്റെ റിപ്പയറിങ് അത്യാവശ്യമൊന്നും അറിയില്ല കേട്ടോ. എല്ലാ ആൾക്കാർക്കും ഇത് ബേസിക്കായിട്ട് കുറച്ച് ഇത് അറിയേണ്ടതാണ്, പക്ഷേ എനിക്കതറിയില്ല. പിന്നെ വെള്ളം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ കുടിക്കാനുള്ള വെള്ളം ഈ ഒരു ബോട്ടിൽ നമ്മൾ ഒരാഴ്ചത്തേക്കുള്ളത് എനിക്ക് രാജീവേട്ടന് ഇത് മതിയാവും. പാചകത്തിനുള്ളതൊക്കെ നമ്മൾ വീട്ടിൽ നിന്നാണ് കേട്ടോ എടുക്കുക.
പിന്നെ ഈ ഒരു സ്റ്റൂള് എനിക്ക് സ്റ്റിച്ചിങ്ങിന് രാജുവേട്ടൻ മെഷീൻ മേടിച്ച് തന്നപ്പോൾ രാജുവേട്ടൻ്റെ ഒരു ഫ്രണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് എനിക്ക് സ്റ്റൂള് കൊണ്ട് തന്നതാണ് കേട്ടോ. സുമേഷ് ചേട്ടൻ രാജുവേട്ടൻ്റെ ഏറ്റവും ബെസ്റ്റ് ദോസ്തുക്കൾ 5 പേരാണ്. അതിലത്തെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് സുമേഷ് ചേട്ടൻ ചെയ്തു തന്നതാണ് ഇതും. പിന്നെ നമ്മൾ ആ കൃഷ്ണൻ വെച്ചിരിക്കുന്ന ആ സ്റ്റാൻഡ്, പിന്നെ കൃഷ്ണന് വിളക്ക് കൊടുത്താനുള്ള വിളക്ക്, ഇതെല്ലാം സുമേഷ് ചേട്ടനാണ് കേട്ടോ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ ഇത് എൻ്റെ മെഷീൻ്റെ ഈ ഒരു സൈഡൊക്കെ കേട് വന്നിട്ടുണ്ട്. എങ്ങനെ പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ കഴിയുന്നതൊക്കെ സൂക്ഷിച്ചു കൊണ്ട് നടക്കാറുണ്ട്. ഇടയ്ക്ക് കൈ അതുമ്മ കൊണ്ട് ചെറുതായിട്ട് മുറിവൊക്കെ പറ്റാറുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് നമുക്ക് ഇന്ന് ചെയ്തു കൊടുക്കേണ്ട ആ ഒരു സംഭവം. ഇതൊരു ടോപ്പ്, ഇത് ഒരു ചെറിയൊരു ഓൾട്രേഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ അളവൊക്കെ എടുത്ത് ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യണത് ഞാൻ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ കൃത്യമായിട്ടുള്ള അളവും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ വരച്ച് വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും നമുക്ക് നോക്കണ്ട. എളുപ്പത്തിന് അളവെടുത്ത് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ ചെയ്യാറുള്ള രീതി ഇങ്ങനെയൊക്കെയാണ്. ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാവർക്കും എളുപ്പ വഴി നോക്കുന്നവർക്കൊക്കെ ഈ ഒരു വഴി സ്വീകരിക്കാം കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് ഞാൻ എന്തായാലും വീഡിയോ, എനിക്ക് സ്റ്റിച്ചിങ്ങും ഇതും കൂടിയിട്ട് എനിക്ക് വീഡിയോ എടുക്കൽ നടക്കില്ലാത്ത കാരണം കൊണ്ടൊക്കെയാണ് ഞാൻ കഴിയുന്നതും നമ്മളിങ്ങനെയൊക്കെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം കഴിയുന്നത് ഞാൻ കിടന്നുറങ്ങണ ഈ ഒരു നേരമൊക്കെയാണ്. പക്ഷേ ഇന്നതെല്ലാം ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഞാൻ ഈ ബോട്ടിലെടുത്ത് നമ്മൾ ഇവിടെ വെച്ചാൽ മതി. പൈസ അതിൻ്റെ ചുവട്ടിലും പൈസ വെച്ച് കൊടുക്കും. പക്ഷേ വീട്ടിൽ ആളുണ്ടെങ്കിൽ നമ്മൾ കയ്യിൽ കൊടുക്കും, ഇല്ലെങ്കിൽ ഞാൻ ബോട്ടിലിൻ്റെ അടിയിലാണ് കേട്ടോ പൈസ വയ്ക്കാറ്. 60 രൂപയാണ് നമുക്ക് വെള്ളത്തിൻ്റെ ചാർജ് വരുന്നത്. അപ്പോൾ അതൊരു ചേട്ടൻ കൊണ്ടുവന്ന് തരും. ആ ചേട്ടനും ഫാമിലി നമ്മളായിട്ട് നല്ല സ്നേഹമുള്ളൊരു കൂട്ടത്തിലാട്ടോ. അപ്പോൾ അത് കാരണം കൂടെ ആ ചേട്ടൻ സുജി ചേട്ടൻ വന്ന് ഇവിടെ വെച്ചിട്ട് പോവും. ഉള്ളിൽ ആളുണ്ടെങ്കിൽ ആൾ തട്ടി വിളിച്ച് പൈസ മേടിച്ചിട്ട് അങ്ങനെ പോകാറാണ് പതിവ്. പിന്നെ ഇന്ന് മഴയൊക്കെ ഒന്ന് കുറച്ച് തോർന്ന് നിൽക്കണുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ഇടുന്ന് എടുത്ത് വെച്ചതാട്ടോ. ആ ഒരു ബോട്ടിൽ പുറത്തേക്ക് കൊണ്ടുവന്ന് വെക്കാനുള്ള ആ ഒരു സമയത്ത് എടുത്ത വീഡിയോസാണ് ഇതൊക്കെ. പിന്നെ അപ്പുറത്തെ ഫാമിലി പോയി തോന്നുന്നുണ്ട്, കാണാനില്ല. അവർ ചിലപ്പോൾ ജോലിക്ക് പോയിട്ടുണ്ടാവും. ചെരുപ്പൊന്നും കാണാനില്ല അവിടെ. അപ്പോൾ അവർ ജോലിക്ക് പോകാനായിട്ട് സാധ്യതയുണ്ടാവും. പിന്നെ ഒച്ചയും ബഹളമായിരുന്നു ഇത്ര നേരമൊക്കെ. ഇപ്പോൾ അവരെയൊന്നും കാണാനില്ല തോന്നുന്നുണ്ട്. പിന്നെന്താ, ഇനി ഭക്ഷണം എന്തെങ്കിലും കഴിക്കണം. എനിക്ക് ഇപ്പോൾ ഒരു ഏകദേശം 11:30 ആട്ടോ ടൈം. ഇനി എനിക്ക് ഭക്ഷണം കഴിക്കണം. അടുത്തൊരു മഴ വരാൻ സാധ്യതയുണ്ട്. അപ്പോഴേക്കും ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. ഒറ്റയ്ക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു മൂഡ് ഓഫാണ് കേട്ടോ വരിക. അങ്ങനെ പിന്നെ ഇനി ഇതുപോലെ ഇനി റൂമിലേക്ക് കയറും, വാതിലടയ്ക്കും, അവിടെ ഇരിക്കും. അപ്പോൾ ഇതൊക്കെ വരച്ച് വെച്ചു. സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാൻ പോണേ ഉള്ളൂ. സ്റ്റിച്ച് ചെയ്യലും ഇതുപോലെ ഗ്യാപ്പ് ഇട്ടിട്ടേ ചെയ്യുള്ളൂ കേട്ടോ. ഞാൻ ഫുൾ ടൈം അങ്ങനെ ഇരുന്നിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യില്ല. കുറച്ച് സമയം എടുക്കും, കുറച്ച് സമയം അവിടെ വെക്കും, അങ്ങനെയൊക്കെ. ഇനി ഇതിൻ്റെ സ്ലീവൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുൾ സ്ലീവ് ഉണ്ടായിരുന്ന സംഭവമൊക്കെ ഞാൻ ഹാഫാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ, അപ്പോൾ വ്ളോഗ് ആയതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെയൊക്കെ പറയുന്നത്, എക്സ്പ്ലനേഷൻ തന്നിട്ട് പറയേണ്ടത് അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. എൻ്റേതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോയിൽ പറയാറുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.